അന്തിക്കാട് വളളൂർ ആലുംതാഴം ശ്രീ മഹാവാരാഹി ദേവി ക്ഷേത്രത്തിൽ ആണ്ടുവിഴ മഹോത്സവത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ വൈദ്യുത ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് നന്ദൻ നമ്പൂതിരി നിർവഹിച്ചു.
പ്രപഞ്ചത്തിനത് ഉത്ഭവിച്ചേക്കുന്നത് തന്നെ അങ്ങനെയാണ്. രണ്ട് വിസ്ഫോടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രകാശമാണ് ആദ്യം ഇവിടെ ഉണ്ടാവുന്നത്, ഒരു വിസ്ഫോടനത്തേക്കിടെ. ആ പ്രകാശമാണ് ഇക്കാണുന്നത് എല്ലാമായിട്ട് പരിണമിച്ചേക്കണേ. നമ്മുടെ ഉള്ളിലൊക്കെ മനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ വാക്കിൽ, അല്ലെങ്കിൽ പ്രവൃത്തികളിൽ, അല്ലെങ്കിൽ ചിന്താഗതികളിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകെട്ടിൽ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഇരുട്ടുണ്ടെങ്കിൽ, അന്ധകാരം ഉണ്ടെങ്കിൽ, അന്ധകാരത്തിനെയൊക്കെ മാറ്റി അവിടെയൊക്കെ വളരെ പ്രകാശം വന്ന് നമുക്ക് എപ്പോഴും ആ ഒരു നേർവഴി, നല്ല കാഴ്ച എല്ലാ രംഗത്തും നമുക്ക് ലഭിക്കട്ടെ.
ക്ഷേത്രം ഭാരവാഹികളായ രാംകുമാർ കാട്ടാനിൽ, സുവർണ നന്ദൻ, അന്തിക്കാട്ട് വിജയരത്നം മടത്തിപ്പറമ്പിൽ, അനിലൻ മാക്കോത്ത്, നീലാംബരൻ തൈവളപ്പിൽ, സുനിൽ ബാബു കാരമാക്കൽ എന്നിവർ പങ്കെടുത്തു.